മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ മനസ്സുകളിൽ അടിഞ്ഞുകൂടുന്ന തെറ്റായ ചിന്തകളെ ഒഴിവാക്കാനുതകുന്നു Change Your Life.
ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു കുട്ടി വരികയുണ്ടായി. ഒരു പതിനേഴ് വയസ്സ് പ്രായമുള്ള പ്ലസ് വണ്ണിന് പഠിക്കുന്നൊരു കുട്ടി. അപ്പോൾ അവളുടെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ, അവൾക്ക് ക്ലാസ്സിൽ പോകാൻ യാതൊരു താല്പര്യവും തോന്നുന്നില്ല. തോന്നാത്തതിന് കാരണം പഠിക്കാനുള്ള മടിയല്ല, അവിടെയുള്ള ബാക്കി കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്യേണ്ടി വരുമല്ലോ, ടീച്ചേഴ്സിനെ ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ, മറ്റുള്ളവരോട് സംസാരിക്കേണ്ടി വരും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ കഴിയുന്ന ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ ലീവ് എടുക്കുക, അതുപോലെ ബാക്കിയുള്ള ഒരു സോഷ്യൽ ഫങ്ഷനൊക്കെ പോകാനായിട്ട് മടി വരിക. അപ്പോൾ അവളുടെ പേരൻസ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ ഗസ്റ്റ് വന്നാൽ ആ കുട്ടി ആദ്യം ചെയ്യുക അവൾക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും റൂമിൽ കയറി കതകടച്ച് ഇരിക്കും. പിന്നീട് അവർ പോകുന്നത് വരെ ആ മോള് റൂമിനകത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു, അതായത് മറ്റുള്ളവരുമായി ഇൻട്രാക്ട് ചെയ്യാനായിട്ട് വളരെയധികം മടി കാണിക്കുന്നു. പുറത്ത് പോവാൻ മടി, ഷോപ്പിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ മടി, മറ്റുള്ള കുട്ടികൾ വിളിച്ചാൽ അവരുടെ കൂടെ പുറത്തൊന്നിറങ്ങി നടക്കാനും എല്ലാത്തിനും എന്തിനും എല്ലാത്തിനും അവൾക്ക് വേണ്ട വേണ്ട എന്നുള്ളൊരു തോന്നൽ മാത്രം. വളരെയധികം ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയിലുള്ളൊരു കുട്ടിയായിരുന്നത്. ഇങ്ങനെയുള്ളൊരു ഇങ്ങനത്തെ ഇങ്ങനെയുള്ള പ്രോബ്ലം it is ഇതിൻ്റെ ഇത്രയും തീവ്രമായ രൂപത്തിലല്ലെങ്കിലും ഇതിൻ്റെ കുറച്ചുകൂടെ മൈൽഡ് ഫോമിൽ പല പെൺകുട്ടികളിലും കണ്ടുവരുന്നുണ്ട്. അവരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് എനിക്ക് ആ കുട്ടിയെ തോന്നിയത്. അപ്പം എന്തായിരിക്കും ഇതിന് കാരണം? ഈ ഒരു ആത്മവിശ്വാസക്കുറവും സമൂഹത്തിനെ അഭിമുഖീകരിക്കാനായിട്ടുള്ളൊരു മടിയുമൊക്കെ നമ്മുടെ പെൺകുട്ടികളിൽ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ വീ ന്യൂക്ലിയർ ഫാമിലിയാണ്, ഒന്നോ രണ്ടോ കുട്ടികളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെ വളരെയധികം കെയർ ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്. എല്ലാ അവസരങ്ങളും കഴിയുന്നത്ര, അതായത് ഒരു മാതാപിതാക്കൾ പോലും അവസരങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നില്ല. കുട്ടികൾക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും കഴിയുന്നത്ര ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ സാഹചര്യങ്ങളും ഈ കുട്ടിയുടെ കേസിലും അങ്ങനെ തന്നെയാണ്. അവളെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ വളർത്തിക്കൊണ്ട് വന്നത് എന്നാണ് അവർ പറയുന്നത്.
പക്ഷേ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഈ രീതിയിൽ വളരെ ചെറിയ ഫോമിൽ ഇങ്ങനെ കണ്ട് കണ്ട് തുടങ്ങി. പിന്നെ ഇപ്പോൾ പ്ലസ് വൺ ആയപ്പോൾ അത് വളരെയധികം, അതായത് മറ്റുള്ളവർ ശ്രദ്ധിക്കത്തക്ക രീതിയിലേക്കുള്ള ഒരു ഒരു ഷൈ നേച്ചറിലേക്ക് ആ കുട്ടി മാറാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ബാക്കി അസസ്മെൻറ്റുകളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഇതൊരു ആങ്ഷ്യസ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ടാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ ഒരു ആങ്ഷ്യസ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ അതിൻ്റെ ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ വളരെ മൈൽഡ് ഫോമിൽ പല കുട്ടികളിലും കാണുന്നുണ്ട്. അത് അവരെ പല രീതിയിൽ പല ജീവിത സാഹചര്യങ്ങളിലും ഫെയിലിയർ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൽ സ്മാർട്ടായിട്ട് പെരുമാറാൻ സാധിക്കാതെ വരിക, ടീച്ചേഴ്സിന് മുമ്പിൽ ഉത്തരം അറിയാമെങ്കിൽ പോലും ഉത്തരം പറയാൻ സാധിക്കാതെ വരിക, മറ്റു കുട്ടികളുടെ അടുത്ത് പെരുമാറുമ്പോൾ വളരെയധികം ഒരു ഗ്രൂപ്പിൽ സംസാരിക്കാൻ കഴിയാതെ വരിക. ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിക്കാൻ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ ഒരു നാലോ അഞ്ചോ കുട്ടികളുടെ ഒരു ഗ്രൂപ്പിലെത്തുമ്പോൾ അവർ പിന്മാറി നിൽക്കുക, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ഒരു ഇൻ്റർവ്യൂ ബോർഡിൽ ഇൻ്റർവ്യൂ ബോർഡിനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ വൃത്തിയായിട്ട് ആൻസറുകൾ ചെയ്യാൻ പറ്റാതെ വരിക. കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ പോലും ആ ഉള്ള സ്കില്ല് പോലും പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക. അപ്പോൾ ഇത് അവരുടെ ഭാവിയിൽ, അതായത് എത്രമാത്രം മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊന്നും അല്ല ഇപ്പോൾ മെയിനായിട്ട് നോക്കണത്. നമുക്കെല്ലാവർക്കും അറിയാം, ജോലിക്ക് ഇപ്പോൾ മെയിനായിട്ടും ഒരുവിധം എല്ലാ കമ്പനികളും അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള ഫീൽഡിലും ശ്രദ്ധിക്കുന്നത് എന്തുമാത്രം communication skill and language സ്കില്ലുണ്ട് എന്നുള്ളതാണ്. അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ Malayalam ആയിക്കോട്ടെ എന്താണെങ്കിലും. അപ്പോൾ ഉള്ള അവസരങ്ങൾ പോലും ഈ ഒരു പർട്ടിക്കുലർ അവസ്ഥ കാരണം നഷ്ടപ്പെടുകയും അതിലൂടെ വീണ്ടും ഇൻഫീരിയോറിറ്റി ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവാതെ, അല്ലെങ്കിൽ നമ്മളുടെ പെൺകുട്ടികൾ അല്ല ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താതെ ശ്രദ്ധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മൾക്കില്ലേ? നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നമുക്കറിയാം, കുട്ടികൾ ഒരു ടീനേജിലെത്തുമ്പോൾ അവരിൽ ചില സ്വഭാവ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് പോസിറ്റീവ് ആവാം, ചിലപ്പോൾ വളരെ റെബല്യസ് നേച്ചർ ആവാം, അതല്ലെങ്കിൽ വളരെ ഷൈ നേച്ചറിലേക്കായി പോവാം. പക്ഷേ അവരുടെ വ്യക്തിത്വത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഈ രീതിയിലുള്ള ചേഞ്ചസാണ് നമുക്ക് തടയേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഫാമിലിയിൽ നിന്നാണ് വിദ്യാഭ്യാസം തുടങ്ങുന്നതെന്നറിയാം. അപ്പോൾ ഈ ഫാമിലിയിൽ ഇമിറ്റേഷനാണ് ഫസ്റ്റ് പടി. ഒരു ഓരോ കുട്ടിയും അവരുടെ ലേണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇമിറ്റേഷനിലൂടെയാണ്. അപ്പോൾ ഈ ഇമിറ്റേഷൻ നടത്തുമ്പോൾ അവർ നല്ലതും ചീത്തയും എല്ലാം ഉള്ളിലേക്ക് സ്വീകരിക്കുന്നുണ്ട്. അപ്പം അതിൽ കഴിയുന്നത്ര നല്ലത് കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് പേരൻസിനുള്ളത്. പിന്നെ മറ്റൊന്ന് മറ്റൊരു കാര്യം, വളരെ ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടിയുടെ മനസ്സിൽ സ്ക്രിപ്റ്റിംഗ് നടക്കുന്നുണ്ട്. അതായത് നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും അവരുടെ മനസ്സിൽ സ്ക്രിപ്റ്റ്സ് ആയിട്ട് ഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇമേജസ് ഇമേജസ് ഫോം ചെയ്യുന്നുണ്ട്, I mean schemas form ചെയ്യുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ നമ്മൾ ഇൻപുട്ടാണ് കൊടുക്കുന്നത്, ഇൻപുട്സ് കൊടുക്കുന്നുണ്ട്. അത് പല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യണം, ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നീ ഇങ്ങനെയാണ് വളരേണ്ടത്, ഇതാണ് നല്ല സ്വഭാവം, അങ്ങനെ പല രീതിയിലുള്ള ഇൻപുട്സ് നമ്മൾ കുട്ടിയിലേക്ക് കൊടുക്കുന്നുണ്ട്. ആൻഡ് അതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ കാണാൻ തുടങ്ങുക ഒരു പന്ത്രണ്ട് വയസ്സ്, അതായത് when they are I mean teenage എത്തിക്കഴിയുമ്പോഴായിരിക്കും. അവരുടെ സ്വഭാവത്തിലൂടെ നമ്മൾക്ക് അതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നുള്ള, അവരുടെ പേഴ്സണാലിറ്റി ഏത് രീതിയിലേക്കാണ് ഫോം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്തുമാത്രം നല്ല ഇൻപുട്സ് കൊടുത്തിട്ടുണ്ടോ അതനുസരിച്ചിട്ടുള്ള ഒരു സ്ട്രെങ്ത് ആൻഡ് പേഴ്സണാലിറ്റി ആയിരിക്കും നമ്മൾക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ നമ്മൾ കുട്ടികളെ വളർത്തുന്നതിൽ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ആ കുട്ടികളുടെ ശാരീരിക വളർച്ചയിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കുന്ന ആൾക്കാരാണ്. അതായത് കുട്ടിക്കൊരു നമുക്കറിയാം ഓരോ മാസവും വെയിറ്റൊക്കെ ചെക്ക് ചെയ്ത് ന്യൂ ബോൺ പീരീഡ് മുതൽ ഓരോ മാസവും വെയിറ്റ് ചെക്ക് ചെയ്ത് എന്തുമാത്രം വരുന്നുണ്ട്, വെയിറ്റ് പ്രോപ്പറായിട്ട് ഡെവലപ്പ് ആവുന്നുണ്ടോ എന്നൊക്കെയുള്ള നമ്മൾ ചെക്കിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആറുമാസമാകുമ്പോൾ ചെക്ക് ചെയ്യും, പിന്നെ ഒരു വയസ്സാകുമ്പോൾ ചെക്ക് ചെയ്യും. അങ്ങനെ നമ്മൾ വളരെ കീനായിട്ട് ആ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നടത്തി കുട്ടികളെ ശാരീരികമായിട്ട് വളരെ ഹെൽത്തി ആയിട്ട് വളർത്താനായി എല്ലാ മാതാപിതാക്കളും വളരെയധികം ശ്രദ്ധ കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം അതേപോലെ തന്നെ അവരുടെ മാനസിക വളർച്ചയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ശരീരം വളരാൻ വേണ്ടിയിട്ട് ഹോർലിക്സ് കൊടുക്കാം, ബൂസ്റ്റ് കൊടുക്കാം, എല്ലാ ദിവസവും പാല് കൊടുക്കാം, മുട്ട കഴിക്കാൻ കൊടുക്കാം, അങ്ങനെ പല രീതിയിലുള്ള പോഷകാഹാരങ്ങൾ നമുക്ക് ശരീരത്തിന് വേണ്ടിയിട്ട് കൊടുക്കാം. പക്ഷെ മനസ്സിന് വേണ്ടി നമ്മൾ എന്താണ് കൊടുക്കുന്നത്? അല്ലെങ്കിൽ മാനസിക വളർച്ച എന്തുമാത്രം നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് അള അളന്ന് നോക്കുന്നത്? അപ്പം അത് റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത് അവരുടെ സ്വഭാവത്തിലാണ്. എത്രമാത്രം ആത്മവിശ്വാസവും എത്രമാത്രം കറേജിയസ് ആയിട്ടും അവർക്ക് പെരുമാറാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സമൂഹവുമായിട്ട് ഇടപഴകാൻ തുടങ്ങുമ്പം, അവർ സമൂഹവുമായിട്ട് ഇടപഴകാൻ തുടങ്ങുന്നത് നമുക്കറിയാം അവർ സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ സമൂഹവുമായിട്ടുള്ള ഇടപഴകലിലൂടെയാണ് അവരുടെ പേഴ്സണാലിറ്റിയുടെ സ്ട്രെങ്ത് എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണെന്നുള്ളത് നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്.
അപ്പോൾ എത്ര മാത്രം സ്ട്രെങ്ത്സ് കൂടുതലുണ്ടോ അത്രയധികം നല്ല പേഴ്സണാലിറ്റീസ് ആയിട്ടായിരിക്കും അവർ ഭാവിയിൽ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീക്ക്നെസ്സസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മാതൃക ആവണം. അതായത് വളരെ ഉത്സാഹവതികളായിട്ടുള്ള ഒരു അമ്മയായിട്ടായിരിക്കണം, ഉത്സാഹവതിയായിട്ടുള്ളൊരു അമ്മയായിട്ടായിരിക്കണം കുട്ടിയുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യപ്പെടേണ്ടത്. അങ്ങനെ ഉത്സാഹവതിയായിട്ടിരി ആയിരിക്കണമെങ്കിൽ അമ്മ ഓൾവേസ് എൻഗേജ്ഡ് ആയിരിക്കണം. കുട്ടിയെ നോക്കുന്ന കാര്യത്തിലായാലും മറ്റു വീട്ടുകാര്യങ്ങളിലായാലും ജോലി ഉള്ള ജോലി കാര്യങ്ങളിലായാലും എന്തിലാണെങ്കിലും ഓൾവേസ് ഒരു വളരെ ചുറുചുറുക്കോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കണം അമ്മയെ കുട്ടി കാണേണ്ടത്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ. അവരുടെ ഇമിറ്റേഷൻ അവിടെ നിന്ന് തുടങ്ങുകയായി. പിന്നെ ഒരു കാരണവശാലും അമ്മമാർ സ്വന്തം സ്ത്രീത്വത്തിനെ, അതായത് ഞാനൊരു സ്ത്രീയായി പോയതുകൊണ്ട് എനിക്കിങ്ങനെ ആയിപ്പോയി, എൻ്റെ മോളെ നിനക്ക് ഇങ്ങനെ ആവരുത്, നീയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്, ആ രീതിയിലുള്ള കമൻറ്റുകൾ കഴിയുന്നതും കൊടുക്കാതിരിക്കുക. ഈ ജോലികളെല്ലാം എനിക്ക് ചെയ്യേണ്ടി വന്നത് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടാണ്, അങ്ങനെ അതായത് സ്ത്രീത്വത്തിനെ പഴിക്കുന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കമൻറ്റുകളോ മകളിലേക്ക് കൊടുക്കാതിരിക്കാൻ കഴിയുന്നതും അമ്മമാർ ശ്രദ്ധിക്കണം. പിന്നെ വേറൊന്ന് നമ്മൾ നോക്കേണ്ടത്, നമ്മളുടെ വീടിനുള്ളിൽ ഒരു ഈക്വാലിറ്റി നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്കറിയാം, നമ്മൾക്ക് വീട്ടിൽ ജോലികൾ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ ഒരേപോലെയുള്ള ഒരേ രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റീസ് രണ്ട് രണ്ട് പേർക്കും കൊടുക്കണം. അതായത് ഞാൻ ഈക്വലാണ്, സമൂഹത്തിൽ എൻ്റെ സ്ഥാനം ഈക്വലാണ് എന്നുള്ള തോന്നൽ മകളിൽ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ കുട്ടികളോടൊത്തിരുന്ന് കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് അച്ഛനമ്മമാർ താല്പര്യം കാണിക്കണം. അതിനോടൊപ്പം അതിനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുകയും വേണം. ഇപ്പം ടി വി കാണുന്നതിലാണെങ്കിലും ടി വി കാണുമ്പോൾ അവരോടൊപ്പം ഇരുന്ന് ടി വി കാണാനായിട്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ആൻഡ് ടി വിയിൽ കാണുന്ന പ്രോഗ്രാം, അത് ടി വി ആകെക്കോട്ടെ, ബാക്കി വേറെ എന്തെങ്കിലും visual medias or news paper എന്താണെങ്കിലും ഒരു ഒരു പർട്ടിക്കുലർ സോഷ്യൽ ഇഷ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോബ്ലം നടക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തുറന്ന ചർച്ചകൾ വീട്ടിൽ നടത്തണം. ആൻഡ് ചർച്ചയിൽ കുട്ടികൾക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. അവരുടെ അഭിപ്രായത്തിനെ നമ്മൾ വാലിഡേറ്റ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ചോയ്സസ്, ലൈക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ മക്കളെ കൂടി, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരെ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക. ആൻഡ് പെൺകുട്ടിക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അഭിപ്രായം പറയുന്നതിന് കൊടുക്കുക. ആൻഡ് നോ ആണ് പറയുന്നതെങ്കിൽ ആ നോയെ നമ്മൾ അംഗീകരിക്കാനും ശ്രദ്ധിക്കണം. അത് അവരിലൊരു അസേർട്ടീവ്നെസ് സൃഷ്ടിക്കും. അതായത് നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള ഒരു ധൈര്യം പെൺകുട്ടികളിൽ സൃഷ്ടിക്കാൻ അത് സാധിക്കും. പിന്നെ ഓവറായിട്ട് ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ചില പേരൻറ്റിങ് സ്റ്റൈൽസ് ഉണ്ട്. അതായിരിക്കും പേരൻസ് ആയിരിക്കും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം, I mean സ്വാതന്ത്ര്യത്തോടെ അഭിപ്രായ പ്രകടനം നടത്താൻ ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ, അതായത് പേരൻറ്റിങ് വളരെ ഡോമിനേറ്റിംഗ് ആണെങ്കിൽ കുട്ടികളിൽ വളരെ അധികം ഒതുങ്ങിക്കൂടുന്ന ഒരു സ്വഭാവം ചിലപ്പോൾ കാണാറുണ്ട്. ഒതുങ്ങിക്കൂടുന്ന സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർ റൂമിനകത്ത് ഇരിക്കണം എന്നില്ല, റൂമിനകത്ത് തന്നെ അടച്ചിരുന്ന മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുന്ന സ്വഭാവമാവണമെന്നില്ല. അതല്ലാതെ തന്നെ ഷോൾഡർ കുനിച്ച് തല കുമ്പിട്ട് കുറച്ച് മുന്നോട്ടാഞ്ഞു നിൽക്കുന്ന ഒരു പോസ്റ്ററിങ്, അതാണ് ടീനേജിൽ ഈ ഒരു സ്വഭാവത്തിലേക്ക് പോകുന്ന കുട്ടികളിൽ ആദ്യം കണ്ടു തുടങ്ങുന്നത്. അതായത് കൈ രണ്ടും ഫ്രണ്ടിലേക്ക് കെട്ടി കുറച്ച് ഷോൾഡർ മുമ്പിലേക്കാക്കി ഒരു കുനിഞ്ഞു നിൽക്കുന്ന ഒരു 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 പോസ്റ്ററിങ് സ്റ്റൈല്, ഒരു ഗാർഡഡ് പോസ്റ്ററിങ് ആണത്. അതൊരു ഞാൻ അത്ര സെക്യൂർ അല്ല, ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല എന്ന് കാണിക്കുന്ന ഒരു ഒരു പോസ്റ്ററിങ് ആണത്. പിന്നെ അത് കൂടാതെ കാണുന്ന മറ്റ് വിശേഷ സ്വഭാവ വിശേഷം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും നെയിൽ ബൈറ്റ്, അതായത് നഖം കടിക്കുക, ഹെയർ പുള്ളിങ്, മുടി ആവശ്യമില്ലാതെ മുടിയിൽ ഇങ്ങനെ മുടി വലിക്കുക, മുടി മുടി പിടിച്ച് കളി കളിക്കുക. Then skin picking, അതായത് ഇങ്ങനെ സ്കിന്നിൽ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഉള്ള ചില ചെറിയ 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 സ്വഭാവ വിശേഷങ്ങളൊക്കെ ചിലപ്പം കുട്ടികൾ പ്രകടിപ്പിക്കും. അപ്പം അങ്ങനെയൊക്കെ കണ്ടു തുടങ്ങിയാൽ പിന്നെ ഉറക്കെ സംസാരിക്കാൻ ഒരു പേടി കാണിക്കുക. പ്രത്യേകിച്ചും ഒരു വീട്ടിലൊരു ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ക്ലിയറായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിയോടുകൂടി മറുപടി പറയാനായിട്ട് സാധിക്കാതെ വരിക, ആ കമ്മ്യൂണിക്കേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് താല്പര്യക്കുറവ് കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവ വിശേഷങ്ങൾ കുട്ടികൾ കാണിച്ചു തുടങ്ങിയാൽ പേരൻസ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അത് കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പേരൻറ്റിങ് സ്റ്റൈൽ കുറച്ച് ഡോമിനേറ്റിംഗ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾക്ക് കറക്ഷൻസ് നടത്താം.
അത് ചിലപ്പോൾ അച്ഛനായിരിക്കാം, ചിലപ്പോൾ അമ്മയായിരിക്കാം. ഓവറായിട്ട് ഡോമിനേറ്റ് ചെയ്യുന്ന ആരാണെന്നുള്ളത് പരസ്പരം ചർച്ച ചെയ്ത് അതൊന്ന് നോക്കുക. എന്നിട്ട് കറക്ഷൻസ് വരുത്തേണ്ട രീതിയിൽ വരുത്തുക. ഇനി അതിൻ്റെ അടുത്ത പടിയായിട്ട് ചിലപ്പോൾ കുട്ടി അടുത്ത് കാണിക്കാൻ തുടങ്ങുന്നത് വളരെയധികം ഒരു ഒരു ഒന്നിലും ഒരു താല്പര്യമില്ലായ്മ കാണിക്കാം, സോഷ്യൽ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനായിട്ടുള്ള ഇഷ്ടക്കേട് കാണിക്കുക, ഉള്ളിലേക്ക് വലിയുക, ഒരു ചോയ്സസ് നടത്താനായിട്ട്, അതായത് ഇപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ തന്നെ എന്ത് ഡ്രസ്സ് എടുക്കണം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പം എന്ത് ഡ്രസ്സ് ഇടണം, അതിൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ വരിക. പലപ്പോഴും അതൊരു വാശി വഴക്കൊക്കെ ആയിട്ട് പല ഫങ്ഷൻസും സ്കിപ്പ് ചെയ്യുക. അങ്ങനെ സോഷ്യൽ ഒരു ഗെറ്റ് ടുഗദറുകളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. അങ്ങനെ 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 പല രീതിയിൽ ഈ ടീനേജിൽ ഈ രീതി സ്വഭാവ വ്യതിയാനങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം വീടുകളിൽ തന്നെ മാതാപിതാക്കൾക്ക് സ്വയം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അവരുടെ അനാവശ്യം I mean ഓവറായിട്ട് ഉള്ള ഈ ഒരു സ്വഭാവത്തിലുണ്ടാകുന്ന ഈ വ്യതിയാനങ്ങളെല്ലാം കുറച്ചൊന്ന് ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ സ്വയം നമ്മൾക്ക് തന്നെ കറക്റ്റ് ചെയ്യാം. വലിയ പ്രശ്നങ്ങളാകാതെ നമ്മളുടെ കുട്ടിയിൽ നല്ല രീതിയിലുള്ള സ്വഭാവ വിശേഷങ്ങൾ കൊണ്ടുവരുവാനും സാധിക്കും. അപ്പോൾ ഇത് പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും റെസ്പോൺസിബിലിറ്റീസ് കൊടുത്തുകൊണ്ട് മാത്രമേ കുട്ടികളിൽ ആത്മവിശ്വാസം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കാതെ ഒരിക്കലും നമ്മളുടെ കുട്ടിയെ ഒരു ധൈര്യത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും വളർത്താൻ സാധിക്കില്ല. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ, നമ്മൾക്കുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൂടി പങ്കുവയ്ക്കുക. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ജോലികളും ബാക്കി ഉത്തരവാദിത്തങ്ങളും ഉൾപ്പെടെ അവരിൽ കൊടുക്കുക. പിന്നെ അവർക്കൊരു ഉത്തരവാദിത്തം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ വീണ്ടും ഓവറായിട്ട് അതിനെ സൂക്ഷ്മ നിരീക്ഷണം നടത്താതിരിക്കുക. ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടി കുട്ടികൾക്ക് കൊടുക്കുക. കാരണം വീണ്ടും വീണ്ടും നമ്മളതിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് വീണ്ടും കുട്ടിയിൽ ആത്മവിശ്വാസ കുറവാണ് ഉണ്ടാക്കുന്നത്. കാരണം എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നിൽ വിശ്വാസമില്ല എന്നുള്ള തോന്നൽ വീണ്ടും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുമ്പോൾ പഠിക്കാനുള്ള ഉത്തരവാദിത്വവും അതും ഒരു ജോലിയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ഒരു താല്പര്യവും അവരിൽ സ്വമേധയാ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത് പെൺകുട്ടികളെ ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി വളർത്തി അവരെ നല്ല പൗരന്മാരാക്കി മാറ്റുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്.